വേണേ വേണ്ടേ അയ്യോ കണ്ടോ,
കാട്ടുപോത്തും ആനയും മ്ലാവും എല്ലാം ഒരേ ഫ്രെയിമിൽ, അതൊരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. ഞാനിന്ന് യാത്ര ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയും കൊല്ലം ജില്ലയും കൂടെ സംയോജിക്കുന്ന അച്ചൻകോവിൽ കോന്നി റൂട്ടിലാണ്. ഇന്നൊരു മഴ സീസണാണ്. രാവിലെ ഇറങ്ങിയപ്പോൾ മുതലേ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മഴ സമയത്ത് വനത്തിലൂടെ യാത്ര ചെയ്യുന്നുള്ള അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. എന്തായാലും നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക രജിസ്ട്രേഷനുള്ള മൂന്ന് വാഹനങ്ങൾ ഈ ഒരു വനത്തിൽ പെട്ടുപോയതാണ്. പിന്നെ അവരെ ഇറങ്ങി സഹായിക്കുകയായിരുന്നു ഞങ്ങൾ ചെയ്തത്. കർണാടകയിൽ നിന്ന് ശബരിമല ക്ഷേത്ര ദർശനത്തിന് പോകുന്ന തീർത്ഥാടക സംഘത്തിൻ്റെ വാഹനമാണ് ഇവിടെ പെട്ടുപോയത്. അച്ചൻകോവിൽ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഇവർ അലിമുക്ക് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് മരം വീണ് പോസ്റ്റ് ഒടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഏറെ നേരം നിന്നപ്പോഴാണ് നാട്ടുകാരിൽ ആരോ ഒരാൾ പറഞ്ഞു ഇതിലേ പോകാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്. ഇവിടെ വന്നപ്പോഴാണ് അതിലും കഷ്ടം. ശബരിമല സീസൺ സമയത്താണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാർ ഈ ഒരു വനത്തിലൂടെ യാത്ര ചെയ്യാറുള്ളത്. ആ സമയങ്ങളിൽ ഇതുപോലെ അയ്യപ്പന്മാരുടെ വാഹനങ്ങളും പോകാറുണ്ട്. നാട്ടുകാരല്ലാതെ അധികമാരും ഇതുവഴി യാത്ര ചെയ്യാറില്ല. കാരണം ഇത് വലിയ അനിമൽ പ്രസൻസ് ഉള്ള ഏരിയയാണ്. അനിമൽ ക്രോസിംഗ് ഒക്കെ എപ്പോഴും ഉള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ തീർത്ഥാടക വാഹനങ്ങളെല്ലാം പോയതിന് ശേഷം ഞങ്ങളും അവിടെ നിന്ന് യാത്ര തിരിച്ച്. മൺസൂൺ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അനുഭവമാണ്. മഴ പെയ്ത് നല്ല പച്ചപ്പായി കിടക്കുന്ന നല്ലൊരു വനപാത. ഏത് സമയവും അനിമൽസിനെ കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ പോകുന്നു. അധികമാരും ഇതുവഴി യാത്ര ചെയ്യാറില്ല. അങ്ങനെ മയിലിനെ കണ്ട് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോഴാണ് പെട്ടെന്നൊരു മഴ പെയ്ത് തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിൽ കയറി നിന്നപ്പോഴാണ് തൊട്ടടുത്തൊരു തേക്കിൽ മഴ നനയാതെ കയറി നിൽക്കുന്ന ഒരു മയിലിനെ കണ്ടത്. അതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. ഇത് മണ്ണാറപ്പാറ ഒരു ഫോറസ്റ്റ് ഓഫീസാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് ഇവിടുത്തെ വാച്ചർ ചെയ്തിരിക്കുന്ന പൂന്തോട്ടമാണ്. കുറച്ചു നേരം മഴ നനയാതെ അവിടെ തന്നെ നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇവിടുന്ന് യാത്ര തിരിച്ചു. എന്തായാലും ഈ നിർത്താതെയുള്ള മഴ കാരണമായിരിക്കാം അടുത്തൊന്നും അനിമൽ സൈറ്റിങ്സുകളൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പോകുന്ന വഴിയിലൊക്കെ ആനപ്പിണ്ടവും അതുപോലെ തന്നെ പലതരത്തിലുള്ള പക്ഷികളും പക്ഷികളുടെ കലപില ശബ്ദങ്ങളും ചിത്രശലഭവും പിന്നെ ചീവീടുകളുടെ കരച്ചിലും ഒക്കെ കേട്ട് നല്ല അതിമനോഹരമായ ഒരു വനയാത്രയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. എന്തായാലും കുറച്ചു നേരം കാടിൻ്റെ ആ ഒരു വശ് വന്യമായ ആ ഒരു ഭംഗി ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം.
നല്ല കാപ്പി.
പോകുന്ന വഴിയിൽ വീണ്ടും ഒരു മയിലിനെ കണ്ട് അതിൻ്റെ മനോഹരമായ വാലുകളൊക്കെ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതൊക്കെ ഫോറസ്റ്റ് ഓഫീസ്.
വീണ്ടും മുന്നോട്ട് യാത്ര ചെയ്യുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതുവഴി എങ്ങനെയാണ് ഞങ്ങൾക്ക് മുമ്പേ പോയ കർണാടകയിലെ ആ ഒരു അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചത്, ആ ട്രാവലർ എങ്ങനെ ഇതുവഴി പോയി എന്നുള്ളതാണ് ഇപ്പോഴും അതിശയമായി തോന്നുന്നത്. ഈ കാടുകൾ ഇങ്ങനെ ആർച്ച് പോലെ മൂടിക്കെട്ടി കിടക്കുന്ന സ്ഥലം, ആനയും ഇതൊക്കെ കടി വലിച്ചിട്ടിരിക്കുന്ന സ്ഥലങ്ങളായിരിക്കാം. എന്നാലും ഇതുവഴി എങ്ങനെയാണ് ആ ട്രാവലർ പോയതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും ഒരിക്കലും മറക്കാത്ത യാത്രയായിരിക്കും കർണാടകയിൽ നിന്ന് വന്ന ആ അയ്യപ്പ ഭക്തന്മാർക്കും കിട്ടുന്നത്. എന്തായാലും അവർ ഇനി ഈ വഴി തിരഞ്ഞെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് അവർ ഇതിൻ്റെ വന്യത ആസ്വദിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് ഈ കിടക്കുന്ന വള്ളിപ്പടർപ്പുകൾക്ക് ഇടയിലൂടെ എങ്ങനെ ആ രണ്ട് ട്രാവലർ പോയി എന്നുള്ളതാണ്. ഈ ഒരു forestyathra തിരഞ്ഞെടുക്കുന്നവർ കൊല്ലത്ത് നിന്ന് വരുകയെന്നുണ്ടെങ്കിൽ പുനലൂർ അച്ചൻകോവിൽ റൂട്ടിലൂടെ വരുമ്പോൾ ചെമ്മനരിയിൽ നിന്ന് തിരിഞ്ഞ് കോന്നിയിലേക്കുള്ള യാത്രയിലാണ് ഈ ഒരു അടിപൊളി വനയാത്ര ആസ്വദിക്കാൻ പറ്റുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ കല്ലേലി അപ്പൂപ്പൻകാവിൻ്റെ അതുവഴി ആ ഫോറസ്റ്റ് ഓഫീസിൽ പറഞ്ഞതിന് ശേഷം നിങ്ങളവിടെ നിന്ന് അനുമതിയോടെ യാത്ര ചെയ്യുക. എന്തായാലും അനു എന്തായാലും നമ്മുടെ യാത്രയിൽ ഉടനീളം അനിമൽസ് പ്രസൻസ് ഉള്ള ഏരിയ ആണ്. വന നിയമങ്ങൾ പാലിക്കുക. ഒപ്പം തന്നെ ഓരോ വളവിലും ഹോണടിച്ച് കയറിപ്പോകാതെ ശ്രദ്ധയോടെ നീങ്ങുക. വന്യജീവ വന്യമൃഗങ്ങളെ ആക്രമിക്കാതിരിക്കുക, പ്രകോപനം സൃഷ്ടിക്കാതിരിക്കുക, സന്തോഷകരമായ യാത്ര ആസ്വദിക്കുക. അങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്ത് വരുമ്പോഴാണ് അവിടെ ഈ ഒരു റോഡിന് നടുകെ ഒരു വള്ളി കിടക്കുന്നത്. ഇതുവഴിയൊക്കെ എങ്ങനെയാണ് ആ ട്രാവലർ പോയതെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കുറച്ചുകൂടി മുന്നോട്ട് ചെന്നപ്പോൾ അവിടെ കമ്പി ലൈനിൻ്റെ അടിയിലായിട്ട് കുറച്ച് കാട്ടുപോത്തുകൾ നിൽക്കുന്നത് കണ്ട്.
അങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് തൊട്ട് മുകളിലായിട്ട് ആനയും നിപ്പുണ്ട്. മൂന്ന് ആനയും കാട്ടുപോത്തും മ്ലാവും ഇതെല്ലാം ഒരു ഫ്രെയിമിൽ തന്നെ നമുക്ക് കിട്ടി. മനോഹരമായ കാഴ്ച. ഈ കമ്പിലൈനിൻ്റെ അവിടെ മഞ്ഞ്, കോടമഞ്ഞ് ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായി കാട്ടുപോത്തുകൾ, കാട്ടികൾ, നമ്മുടെ നാട്ടിലെ കാട്ടികൾ
താഴെ കാട്ടുപോത്തുണ്ട്. കാട്ടുപോത്ത്, മ്ലാവ്,
മ്ലാവുണ്ടോ?
തോടെ മ്ലാവ് ഇറങ്ങി വരുന്നു.
ഒരെണ്ണം കയറിയാണ്.
മൂന്നെണ്ണമുണ്ട് ആന. മൂന്നത്തെ ഒരാന അങ്ങ് കയറിപ്പോയി. ഒരാന കയറിപ്പോയി. മ്ലാവുണ്ട് കേട്ടോ ആ കാട്ടിയുടെ താഴെ.
രണ്ടെണ്ണം നിൽപ്പുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം കിടക്കുക.
ഇത്രയും പൊക്കമാ? എല്ലാം ഉണ്ട് കേട്ടോ. ആന, കാട്ടുപോത്ത്, മ്ലാവ് എല്ലാം ഒറ്റ സ്ഥലം. സുഖമില്ലല്ലേ?
എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ എല്ലാം ഒരു ഫ്രെയിമിൽ തന്നെ നമുക്ക് കിട്ടി. എന്തായാലും മനോഹരമായ ഈ ഒരു യാത്രയിൽ ഇവിടെ വന്നപ്പോഴാണ് നമുക്കൊരു ആശ്വാസമായത്. ആദ്യം നമ്മൾ ഒരു ആനയും രണ്ട് കാട്ടികളെയും എല്ലാം കണ്ടു എങ്കിലും ഇവിടെ വന്നപ്പോൾ ഒരു കൂട്ടം തന്നെ കണ്ട്. എന്തായാലും മനോഹരമായ ഈ ഒരു കാഴ്ച കണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വനയാത്രയുടെ ഈ ഒരു എപ്പിസോഡ് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകൾ ഇതുപോലെയുള്ളതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടതിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു